ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാ എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്ക് സുഖമാണ് അൽഹംദുലില്ലാ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ട്. കറക്റ്റ് പറഞ്ഞാലൊരു മൂന്ന് മാസത്തോളമായി, മൂന്ന് മാസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോഴെല്ലാവരും ചോദിക്കാൻ തുടങ്ങിട്ടോ, ഉമ്മച്ചിനെ കണ്ടാലും എല്ലാവരും എല്ലാവരും ചോദിക്കും എന്താ ഇപ്പൊ വീഡിയോ ഒന്നും ഇടാത്തത്, അവളെന്താ അവൾക്ക് എന്താ പറ്റിയേ ചോദിക്കാൻ തുടങ്ങി. അതുപോലെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ കമൻസ് ആയിട്ട് വരും കേട്ടോ, എന്താ പറ്റിയേ മോൾക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ വീഡിയോ ഇടാത്തത്, ഒന്ന് വീഡിയോ ഇട് പ്ലീസ് എന്നൊക്കെ പറയും. സത്യത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിട്ടോ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, പഠിച്ചോനെ എന്താ ഒരു പ്രോബ്ലം ഇല്ല, യൂട്യൂബ് ഇനി യൂട്യൂബിൽ ഇനി വീഡിയോസ് ഇടൂലേ, ചാനൽ വേണ്ട വെച്ചോ, അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. എന്തോ പറ്റിക്കണേന്നൊക്കെ വിചാരിക്കാൻ തുടങ്ങി എല്ലാവരും. പിന്നെ എല്ലാവരും അന്വേഷിക്കണ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ കാണാല്ലാതായപ്പോൾ എല്ലാവരും അന്വേഷിച്ച് വന്നല്ലോ, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറയാ, സത്യത്തിൽ മടി പിടിച്ചിരുന്ന് പോയി എന്നൊക്കെ പറയാം. ഞാന് വീഡിയോ ഇട്ടിട്ട് മൂന്ന് മാസമായി പറഞ്ഞില്ലേ. വീഡിയോ ഇടാൻ എനിക്ക് വീഡിയോ ഇടാൻ എനിക്ക് തീരെ മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ ഇടാനോ എടുക്കാനോ അതുപോലെ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും മൂഡില്ലാത്തൊരവസ്ഥയിൽ കൂടെ ആയിരുന്നു കേട്ടോ കടന്നു പോയിന്. സത്യം പറഞ്ഞാൽ എന്തോ ഒരവസ്ഥ. അത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്താണെന്നില്ലേ? അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് കാക്കു എവിടെയെന്ന്. കാക്കു പോയിട്ട് മൂന്ന് മാസം ആവാനായിട്ടോ. ഈ ഇരുപതാം തീയതി വന്നാൽ മൂന്ന് മാസമായി. ഇന്നിപ്പോൾ എത്ര, എട്ടാം തീയതി അല്ലേ? ഇപ്പം എട്ടാം തീയതിയാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. ഇനി നാളെയാണോ മറ്റന്നാളാണോ ഇത് അപ്ലോഡ് ചെയ്യാന്ന് എനിക്കറിയില്ല. എട്ടാം തീയതി നൈറ്റിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാക്കു പോയിട്ട് മൂന്ന് മാസം ഇരുപതാം തീയതിക്കായി. കാക്കു പോയതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാനോ അത് ഇടാനോ ഒന്നിനും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. വല്ലാത്തൊരവസ്ഥയായിരുന്നു, എന്തോ പോലെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് എന്താ ഒരുപാട് പ്രശ്നങ്ങൾ കൂടി കടന്നു വന്ന ഒരാളായിട്ടും ഞാൻ ഒരിക്കലും തളർന്നു പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും പറയും ജീവിതത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോഴും പ്രശ്നമല്ല, വെറും അടിപൊളി ക്യാരക്ടറായിട്ട് നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ, എന്തിൻ്റെ മുന്നിലും തോറ്റു കൊടുക്കാത്ത ഒരാളായിരുന്നു. പക്ഷെ കാക്കു ഗൾഫ് പോയി, കാക്കു പോകുന്ന ദിവസം അടുത്തടുത്തടുത്ത് വരാനായപ്പോഴേക്കേനെ ഞാൻ പറ്റ പറ്റ ഡൗൺ ആയി ഡൗൺ ആവാൻ തുടങ്ങി.
ആ ഒരു ദിവസം ഇങ്ങനെ അടുക്കണോടത്തോളം ഞാനിങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി ഇങ്ങനെ വരാൻ തുടങ്ങി. പക്ഷെ എല്ലാവരും മുന്നിൽ ചിരിക്കെങ്കിലും എനിക്കതിങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ആയി വന്നിട്ടോ. പിന്നെ പോയല്ലേ പറ്റൂ എന്നുള്ള കാക്കുവിൻ്റെ തീരുമാനത്തിൽ ഞാൻ ഇന്നെ ഇന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും മാക്സിമം ആ തീരുമാനത്തെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ട്രൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ടിക്കറ്റ് എടുത്തു. കാക്കു പോവാനുള്ള ടൈമായി. അന്ന് മുതൽ തന്നെ അതിങ്ങോട്ട് അതിന്ന് റിക്കവറായി റിക്കവറായി വരാൻ എനിക്ക് കഴിയണേ കഴിയണേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാവരും പറയും അഡ്ജസ്റ്റ് ആവാൻ കഴിയും, ഫ്രണ്ട്സൊക്കെ പറയും ഒരു വൺ വീക്ക് ടു വീക്ക് കയറി വന്നാൽ ഒരു വൺ മന്ത്, അതിലപ്പുറമൊന്നും ആ ഒരു പ്രശ്നം നീണ്ടു നിൽക്കൂല എന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പോയെന്ന് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് ദിവസം അന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. സാധാരണ യൂട്യൂബേഴ്സൊക്കെ പോണ വീഡിയോ എടുക്കും അല്ലേ, അതാണ് പോകുന്ന വീഡിയോ എടുക്കും, അവിടുന്ന് വരുന്ന വീഡിയോ എടുക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനൊന്നും കഴിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാനൊരു എന്തോ ഒരു തളർന്ന അവസ്ഥയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ കാക്കു പോയി, കാക്കുവിനെ എയർപോർട്ടിലാക്കി ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഓക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആയി പോയി. പക്ഷേ ഓരോ ദിവസം ചെല്ലുന്നിടത്തോളം എൻ്റെ ടെൻഷൻ കൂടി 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 വന്നിട്ട് എന്താ പറയുക, എന്തോ ഒരു ടെൻഷൻ, കരച്ചിൽ, നൈറ്റിലും കരച്ചിൽ, പകലും കരച്ചിൽ, ഫുഡ് വേണ്ട, എന്തൊക്കെയോ എനിക്കെന്തോ ഒന്ന് നഷ്ടമായ പോലെ, ഞാനാകെ എന്തോ തകർന്ന പോലെ എനിക്ക് തോന്നാൻ തോന്നാൻ തുടങ്ങി. പിന്നെ ഞാനങ്ങനെ ഡൗണായി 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 എങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് എല്ലാവരും പറയാൻ തുടങ്ങി കുഴപ്പമില്ല, അതുണ്ടാവും, സാരമില്ല, ഒരു ഒരു മാസം കയറി വന്ന ഒരു മാസം ഉള്ളുണ്ടാവുക, അതെല്ലാവർക്കും ഉണ്ടാവണതാണ്, കുഴപ്പമില്ല, അങ്ങനെ അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ആവും, വിഷമങ്ങൾ മറക്കും ഒക്കെ പറയും. പക്ഷെ ഞാൻ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, രണ്ടര മാസം കഴിഞ്ഞു, ഞാൻ ഓക്കെ ആയില്ല. ഞാൻ ഓക്കെ ആയില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്നെ മാക്സിമം ചീത്ത പറയാൻ തുടങ്ങി. ഞാൻ വീട്ട് വീട്ടിൽ നിന്നും എടുക്കും പോവില്ല, ഇൻ അതേപോലെ റൂമിൽ നിന്നും പുറത്തിറങ്ങൂല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ. കാക്കുവിനോട് പറയുമ്പോൾ കാക്കു പറയും കുറച്ച് ഒരു അഞ്ചാറ് മാസം പിടിച്ച് നിന്നേ പറ്റൂ, ഇയാടെ നിൽക്കുന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അങ്ങനെ ഞാൻ ഇന്നെ അഡ്ജസ്റ്റ് ആക്കാൻ ഇങ്ങനെ നോക്കി നോക്കി വന്ന് അതിൻ്റെ ഇടയിൽ പുറത്തൊന്നും പോവാറുണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ പുറത്തൊക്കെ എന്നെ ഓക്കെ ആക്കൽ എൻ്റെ കടമയാണല്ലോ. എന്താ പറയാ, പറ്റ ഡൗൺ ആയി പോകാൻ പറ്റില്ല. ഇത്രയും സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും പിടിച്ചു വന്ന ആളാണ് ഞാൻ. ഈ ഒരു ഈ എന്താ പറയാ, പറയുന്നവർ പറയും ഇത് ചെറിയൊരു പ്രശ്നമല്ലേ പറയും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയൊരു പ്രശ്നമല്ലായിരുന്നു, വല്ലാത്തൊരു വലിയൊരു പ്രശ്നമായിരുന്നു എനിക്ക്. എന്നോട് എൻ്റെ മൈൻഡ് ഇങ്ങനെ പറ്റ ഡൗൺ ആയിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് എല്ലാവരും പറയാൻ തുടങ്ങി, ഒരാളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രശ്നമാണ്, കാക്കു തന്നെയാണ് ലോകം കരുതി ജീവിച്ചതിൻ്റെ പ്രശ്നമാണ്, അങ്ങനെ ജീവിക്കണ്ട, കുറച്ചൊക്കെ ഈ എനിക്ക് വേണ്ടി അതൊക്കെ മറന്ന് കുറച്ചൊക്കെ ഈ ഈ ആയിട്ട് ജീവിക്ക്, എന്തായാലും കാര്യങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റൂ എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ എന്താ പറയുക, എനിക്ക് വീ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതും കമൻ്റ് ഇടുന്നതും ഞാൻ കാണുന്നുണ്ട്. അതുപോലെ എല്ലാവരും പറയും യൂട്യൂബ് പറ്റ ഒഴിവാക്കിയോ ചോദിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം യൂട്യൂബ് ഇത്രയും എത്തിക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പം അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. പക്ഷെ എന്നെ കൊണ്ട് കഴിയണില്ല ഒരു യു ഒരു വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ വൈകി വൈകി വന്നത്. അല്ലാതെ വേറൊരു പ്രശ്നവും എനിക്കില്ല. റാഹത്തായിട്ട് പോകണുണ്ട്, സുഖമായിട്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ പിന്നെ ചെറിയ പെരുന്നാളിൻ്റെ ഒരു വീഡിയോ പോലും കാണാതായപ്പോൾ എല്ലാവരും എനിക്ക് എന്തോ പറ്റിയെന്ന് വിചാരിച്ചു പോയി. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയ പെരുന്നാൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ കാക്കു പോയ ആ ടൈമിൽ അപ്പോഴും ഞാൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, ഇവിടെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചിങ്ങനെ ഓക്കെ ആക്കാനുള്ള ശ്രമത്തിലാട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്, ഓക്കെ ആയി വരുന്നുണ്ട്. ചില ടൈമിൽ പറ്റ പോവും, പക്ഷെ എന്നാലും എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തി ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല തുടർന്ന് വീഡിയോ ഇടണം, എല്ലാത്തിലും ആക്റ്റീവ് ആവണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ചോദിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവരും മനസ്സിൽ ഞാനുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് അതിലേറെ സന്തോഷം. എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിൽ എനിക്ക് നല്ല സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇന്ന ഓർമ്മ ഉണ്ടല്ലോ, ഇത്ര ആയിട്ടും എന്നെ മറന്നിട്ടില്ലല്ലോ. ചിലർ അതിൻ്റെ ഇടയിൽ വന്ന് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ കാക്കു പോയത്. അപ്പോൾ ചിലർ പറയും ഹസ് പോയ ദുഃഖത്തിലിരിക്കാണോ, എന്താ ഈ ഇങ്ങനെ വീഡിയോ ഇടുന്നൊക്കെ പറയും. അപ്പം ഇൻഷാല്ല ഇനി ആക്റ്റീവ് ആകണം എന്നൊരു ചിന്ത ഉണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം ഞാൻ ഓക്കെ ആകാൻ ശ്രമിച്ചാൽ പിറ്റേ ദിവസം ഞാൻ പറ്റ ഡൗൺ ആവും. അതാണ് എൻ്റെ അവസ്ഥ. എന്തോ പറയുക, ഡിപ്രഷൻ്റെ മൂഡിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ എനിക്കറിയാം, ഞാൻ പറ്റ അതെന്നെ ആലോചിച്ചിരുന്നിരുന്നിരുന്ന് എൻ്റെ എൻ്റെ മൈൻഡ് പറ്റ പോവാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ കൗൺസിലിങ് പഠിച്ചത് കൊണ്ട് തന്നെ ഏത് സ്റ്റേജിക്കാ പോണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. പക്ഷെ എന്നാലും എനിക്ക് ഇന്ന ഓക്കെ ആക്കാൻ കഴിഞ്ഞിരുന്നില്ല കേട്ടോ. മാക്സിമം എല്ലാവരും കൂടെ നിൽക്കും, ഫ്രണ്ട്സ് ആയാലും കാക്കു ആണെങ്കിലും കാക്കു കാക്കുനെ കൊണ്ട് കഴിയുന്ന പോലെ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിൽക്കും. പക്ഷെ എനിക്ക് എന്ത് എന്നെ പറഞ്ഞാലും എനിക്ക് എന്നെ ഓക്കെ ആക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അപ്പം ഇൻഷാല്ല ഇനി ഓക്കെ ആവണം, പഴയ പോലെ ഉഷാറാവണം ഒക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ, വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ മനസ്സിക്ക് എന്താ പറയുക, ആവശ്യത്തിൽ കൂടുതൽ സങ്കടങ്ങൾ വന്നാൽ നമ്മൾ പറ്റ ഡൗൺ ആവും. അപ്പം നമുക്ക് ഒന്നിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഡ്രസ്സാണെങ്കിലും ഞാനൊക്കെ ഡ്രസ്സ്, മൈലാഞ്ചി, മേക്കപ്പ് സാധനങ്ങൾ അതിലൊക്കെ ഒരു അഡിക്റ്റായൊരു കുട്ടിയായിരുന്നു. പക്ഷെ എനിക്ക് അതിലൊന്നും യാതൊരുവിധ താല്പര്യമില്ലാത്ത ഒരാളായി മാറിയിട്ടോ ഞാൻ. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, അതിന് ഒരു മിഞ്ഞാന്നായിട്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ വടിയിൽ വന്നിങ്ങനെ കമൻ്റ് ആയി കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഹസ് എവിടെ, ഹസ് പോയോ. അപ്പോഴൊക്കെ എനിക്കിത് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. കാക്കു പോയത് ആരും അറിഞ്ഞിരിക്കില്ല, കാക്കു പോണീൻ്റെ മുന്നല്ലേ വീഡിയോസ് ഉണ്ടായിരുന്നു, പിന്നെ കാക്കു പോയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇത് നിങ്ങളോട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഒന്ന് ജസ്റ്റ് പറയാമെന്ന് വിചാരിച്ചു, ഒരു കൊച്ചു വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. ബൈ.